പലർക്കും ഈ റെസിപ്പി അറിഞ്ഞോളണമെന്നില്ല. എന്താ അപ്പോൾ ഇവിടെ തന്നെ ഇങ്ങനെ കിടക്കുകയാണോ?
ഞാനെടീ കാണലുണ്ട്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അപ്പം നമ്മളെ വെള്ളിയാഴ്ചത്തെ സ്പെഷ്യലാട്ടത്. അപ്പോൾ ഇത് പിന്നെ ഒരു റേഷൻ അരിയ അല്ലെങ്കിൽ നമുക്ക് ചോറ് വെക്കാൻ പറ്റാത്ത അരിയ എന്തെങ്കിലുമൊക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അതുകൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഇത് പലർക്കും അറിഞ്ഞോളണമെന്നില്ല. ഇത് പിന്നെ ഇപ്പൊക്കെ പിന്നെ നെയ്ച്ചോറ് ബിരിയാണി ഒക്കെ കാലം കടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒന്നും ആർക്കും അറിയില്ലേക്കാരോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ചിലവ് കുറഞ്ഞതും പിന്നെ കൊളസ്ട്രോള് അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ചോറാട്ടെ നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം നമ്മളിതാ ഇത് റേഷൻ അരി ആട്ടത്. റേഷൻ അരി അല്ലെങ്കിൽ വേവ് കുറഞ്ഞ അരി ഉണ്ടാവില്ല, അതൊക്കെ ആയാലും പറ്റും. അപ്പം നമുക്ക് അതിക്ക് ഒരു ചെറിയ ഉള്ളി കൊണ്ടൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കിട്ടാ. അപ്പം നമ്മൾ നെയ്ച്ചോറിനൊക്കെ അരി പാകാക്കൂലേ എന്ന പോലെ ഒരു പാത്രത്തിൽ അരി പാകാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളമാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് റെഡിയാക്കി വെക്കുക. പിന്നെ ഇനി നമുക്കിത് നന്നായി കഴുകുക വേണ്ടത്. ഇത് റേഷൻ അരി എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് വെച്ച് ഊറ്റിയിട്ട് ആർക്കും തിന്നാൻ കഴിയണില്ല. പിന്നെ വേവ് ഇങ്ങനെ ഏറിക്കൊണ്ടുള്ള ഒരു അരി തന്നെയാണ് കേട്ടോ. അപ്പം ഒന്ന് രണ്ട് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വെക്കാന്നല്ലാതെ ഫുള്ളായിട്ടൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇതെല്ലാവർക്കും പറ്റും ചെയ്യും. അപ്പം നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ടുകാണ്ട് നല്ല ഒരതി ഒരു 2-3 പ്രാവശ്യമായിട്ട് കഴുകിങ്ങാണ്ട് ഒരു ഓട്ടപാത്രത്തിൽ വാരി വെച്ച് വെള്ളമൊക്കെ വാർന്നിക്കണം കേട്ടോ. അപ്പം നമ്മളിത് കുക്കറിലാട്ടോ വെക്കേണ്ടത്. കുക്കറിലാകുമ്പോൾ പിന്നെ എളുപ്പമായിക്കോളൂല്ലോ. അപ്പോൾ കുക്കറിൽ ആക്കിക്കണേ. അപ്പം നമ്മളിതാ ഒരു ചെറുമായിട്ടൊരു തേങ്ങ ചിരണ്ടിങ്ങാണ്ട് അതിൻ്റെ പാലെടുത്ത് ഇവിടെ എടുത്ത് വെച്ചതാട്ടാ. അതിലിപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും ഒക്കെ ഉണ്ട്. ഒന്നായിട്ടുള്ളൊരു പാലാണ്. അപ്പോൾ വലിയ തേങ്ങയാണെങ്കിൽ ഒരു മുറിയാലും മതി. അപ്പോൾ ഇത് ചെറുമാതിരി തേങ്ങ ഇട്ടാ. അപ്പോൾ കർക്കിടക്കൂരല്ലേ, അപ്പോൾ തേങ്ങ ഒന്ന് ചെറുതായിക്കണ്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം. അപ്പോൾ ഒരു പാത്രം വെള്ളം നമ്മൾ ഈ തേങ്ങാപ്പാലാട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഒറ്റ പാത്രം അത് കിട്ടിക്കണ്. അപ്പം അടുത്ത പാത്രം നമുക്ക് പിന്നെ ചെറു ചൂടുവെള്ളം ഉണ്ടായിട്ടിവിടെ. അപ്പോൾ വേഗം തളച്ചോളൂ എന്ന് വിചാരിച്ച് കണ്ട് ഞാൻ അതാട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ 2 പാത്രം വെള്ളമായി. പിന്നെ ആ ഉപ്പ് നമ്മൾ ആദ്യം തന്നെ ഇട്ടാൽ പിന്നെ അത് ഇങ്ങനെ ഇത് എന്താ പറയുക ഒരു വിലം പിടിച്ചുകൊണ്ട് നിൽക്കുമല്ലോ. അപ്പം ഞാൻ എന്താ ചെയ്യലെന്നാൽ അത് തിളച്ചിന് ശേഷമാട്ടോ ഉപ്പിട്ട് കൊടുക്കൽ. അപ്പം എൻ്റെ ഈ കുക്കർ പിന്നെ എനിക്ക് തോന്നുമ്പോഴൊക്കെ തുറക്കാൻ പറ്റും, നമ്മൾ മറ്റേ കുക്കറിനെ മാതിരിയല്ല. അപ്പം തുറക്കാൻ പറ്റാത്ത കുക്കറാണെങ്കിൽ ഒന്ന് തിളച്ച് ഒരു 2 മിനിറ്റ് വെന്തീൻ്റെ ശേഷം ഉപ്പിട്ടുങ്ങാണ്ട് പിന്നെ കുക്കറിന് മൂടി അടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തോന്നുമ്പോഴൊക്കെ തുറക്കാൻ പറ്റും അങ്ങനത്തെ കുക്കറാട്ടത്. തീയൊന്ന് കുറച്ചൊന്ന് ചെറുതാക്കിയാൽ വേഗം ആവി പോയിങ്ങാണ്ട് തുറന്നാൽ കിട്ടും. ഇത് ചോറ് വെക്കണ കുക്കർ തന്നെയാണ് കേട്ടോ.
അപ്പം ഇതാ നമ്മൾ അടുപ്പത്ത് തന്നെ കേട്ടോ വെക്കേണ്ടത്, അടുപ്പുമ്മ തന്നെയാണ്. അപ്പോൾ ഒരു 1.5 കിലോ പോലെ അരി ഉണ്ട് ഇട്ടത്. അപ്പോൾ ഞങ്ങൾക്ക് 2 നേരത്തിനുള്ള അരിയാണ്, ചോറാണ്. അപ്പോൾ ഇങ്ങനത്തെ അരിയൊക്കെ ആകുമ്പോൾ നമുക്ക്, അല്ല ഇങ്ങനത്തെ ചോറൊക്കെ ആകുമ്പോൾ ഉപ്പിട്ട ചോറാകുമ്പോൾ രാത്രി ചപ്പാത്തി ഇല്ലാതെ കഴിച്ചിലാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ചെറിയ ഉള്ളിയാണ് കേട്ടത്. അപ്പോൾ കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളിയുണ്ട്. അപ്പോൾ അതൊന്ന് കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു 1.5 വലിയ ഉള്ളി ഇവിടെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. പിന്നെ ഒരു 2-3 തക്കാളി, 3 അല്ല 4 തക്കാളി എടുത്ത് കേട്ടോ. അപ്പോൾ തക്കാളി ഞാൻ ഒരുപാട് ഇടും കറിയിലൊക്കെ. അപ്പോൾ കറിയൊന്ന് ടേസ്റ്റ് കൂടും ചെയ്യും, കറിയൊന്ന് കട്ടിയൊക്കെ കൂടും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലിട്ടുകാണ്ട് ഒന്ന് രണ്ട് വട്ടം വിസിലടുപ്പിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളിത് കുറച്ച് ചിക്കൻ ഇതൊന്ന് കൊണ്ടുവന്നല്ല കേട്ടോ, 3-4 ദിവസം മുമ്പ് കൊണ്ടുവന്നേനി. അപ്പോൾ അതിൻ്റെ നല്ല നല്ല പീസുകളൊക്കെ പോന്നിക്കണ്. പിന്നെ അതിൻ്റെ ആ ഇതുണ്ടല്ലോ പെട്ടിയും പിന്നെ ഇതും എല്ലാം കൂടി ലിവറും അങ്ങനെയെല്ലാം കൂടിയായിട്ട് കുറച്ചുണ്ട് കേട്ടോ. ഒരു 600-700 വരെയൊക്കെ ഉണ്ടാവും ഇക്കാരം, 1 കിലോ തയ്ച്ചൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളതിക്ക് ഒരു ചെറുനാരങ്ങ നന്നായി പിഞ്ഞിക്കണ്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി അതിക്ക് പാകത്തിനുള്ളത്. അപ്പോൾ 1.5 കിലോ അരിക്കുള്ള കറി വേണം കേട്ടോ. അപ്പോൾ അതിനുള്ള മസാല ഞാനിതിലിട്ട് കാണ്ട് നന്നായി കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായി കുഴച്ച് 2 മിനിറ്റ് കൊണ്ട് വെക്കുകയാണ്. അപ്പോൾ ഒന്ന് ഉപ്പും പുളിയും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കൈകിയ വെള്ളമാട്ടത് അത് ഞാൻ ഒന്ന് അയിക്കണ്ട് ഒഴിച്ച് കൊടുത്തെന്നുള്ളൂ. ഇതിങ്ങനെ തീ വെക്കണമൊന്നുമില്ല, ഇതിങ്ങനെ കുഴച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളൊരു ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് നമ്മൾ ആ 1.5 ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അത് ഞാൻ ഇതിലൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. 1.5 ആയത് അര ആദ്യം എടുത്തു പോയതാണ്. അപ്പം ഇനിയിപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ച് അത് മതി എന്നിട്ടാ. ചെറിയ ഉള്ളിയാകുമ്പോൾ കറി നല്ല കട്ടിക്ക് കിട്ടും. അപ്പോൾ ഇതാ പട്ട, ഏലക്കായ, കറാമ്പൂക്കൊക്കെ സാധാരണത്തെ പോലെ തന്നെ ഞാൻ വെളിച്ചെണ്ണയിലിട്ടുകാണ്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടത്. അപ്പോൾ നല്ല കറി കട്ടി കൂടാനുള്ള ടിക്കുകളാട്ടതൊക്കെ. അപ്പോൾ അതിങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ച് തരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആ ഉള്ളി ഉണ്ടല്ലോ അതൊന്ന് നമുക്ക് നല്ലോണം മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിക്കൊരു സ്പൂണ് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റും. അപ്പോൾ ഉള്ളി നല്ല മൂത്തിന് ശേഷമാണ് ഞാൻ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ ഒന്നിട്ട് വഴറ്റിയെടുക്കുക നമുക്ക്. അപ്പോൾ അതൊക്കെ നല്ല മൂത്തിന് ശേഷം അപ്പം നമ്മൾ പിന്നെ ആദ്യക്ക് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അല്ല വേവിച്ച് വെച്ചല്ല കുഴച്ച് വെച്ച കോഴി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുത്തുകാണ്ട് ഒരു 2 മിനിറ്റ് നന്നായി ഇളക്കി അതിൻ്റെ ആ മസാലയൊക്കെ ഒന്ന് വെന്തോട്ടെ. അപ്പോൾ ഇതിന് നമ്മൾ ചോറ് ഇവിടെ റെഡി ആക്കണം കേട്ടോ. അപ്പോൾ ചോറ് നമ്മൾ വാങ്ങി നോക്കുക എന്താ പാടെന്നറിയാലോ. അപ്പോൾ ചോറിൻ്റെ വേവൊക്കെ കഴിഞ്ഞിരിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല കുറച്ച് ഒന്ന് തിളച്ച് ഒരു വേവ് അതിൻ്റെ രസം ഞാൻ ഉപ്പിട്ട് കൊടുത്തിക്കണം കേട്ടോ. അതുകൊണ്ട് പിന്നെ വേവാതെ കിടക്കില്ല. മറ്റേത് ആദ്യം ഫസ്റ്റ് തന്നെ നമ്മൾ ഉപ്പിടുമ്പോൾ പിന്നെ ഉള്ളരി ഉണ്ട് വെന്ത് കിട്ടില്ല. അതിനട്ടാ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കേണ്ടത്. അപ്പം അടുപ്പത്ത് വെക്കണോലാണെങ്കിൽ പിന്നെ ഉപ്പിട്ട് കൊടുത്താൽ മതി, കുറച്ചൊന്ന് വെന്തതിന് ശേഷം. പിന്നെ ഈ കുക്കറിൽ വെക്കണോലാണെങ്കിൽ പിന്നെ ഒന്ന് തിളച്ച് 2 മിനിറ്റൊക്കെ ആയതിന് ശേഷം പിന്നെ കുക്കറിനെ മൂടിയാൽ മതിട്ടാ. അപ്പോൾ ഞാനത് ഉപ്പൊക്കെ റെഡിയാക്കിക്കണ്. അപ്പോൾ ഞാൻ പിന്നെ ഇതിങ്ങനെ ആകുമ്പോൾ ചോറിഞ്ഞ് ബാക്കിയായി എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ ആരും. ബാക്കിയായാലും നമുക്ക് പിന്നെ വെള്ളപ്പത്തേക്ക് പച്ചരിൻ്റെ കൂട്ടത്തിൽ അടിച്ചെടുക്കുക. പിന്നെ ഓട്ടാടൊക്കെ ചുടുമ്പോൾ അതിൽ കൂട്ടുക, അതിനൊക്കെ പറ്റൂട്ടാ. ഇപ്പം നമ്മളിതിൽ കളറാ മഞ്ഞപ്പൊടി ഒന്നും ഇടണില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റും. ഇനി ചോറ് ബാക്കിയാക്കി വെച്ചിട്ട് ഒരു ബേജാറും ആകാൻ ബാക്കി വേണ്ട. പിന്നെ അത് അരച്ചുങ്ങാണ്ട് നമ്മൾ പുട്ടും പൊടിയിൽ കുഴച്ചുങ്ങാണ്ട് പുട്ട് ചുട്ടിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് പുട്ട് കിട്ടുട്ടാ. അതിനൊക്കെ പറ്റും. ഇനി ബാക്കി അയച്ചിട്ട് ഒരു കുഴപ്പമില്ല, ഒരു ബേജാറുമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടുപ്പൊക്കെ ഒഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അടുപ്പ് വെക്കാൻ എടുത്ത് വെച്ച്. അപ്പോൾ അതുമ്മൽ ഇട്ടുകാണ്ട് നമ്മളെ ചിക്കൻ നന്നായി ഒന്നുണ്ട് പിന്നെ ആ മസാലയൊക്കെ ഒന്ന് വേവോളം ഇളക്കിക്കാണ്ട് അപ്പോൾ നമ്മൾ ഈ കുക്കറിൽ വേവിച്ച് വെച്ച സംഭവം ഉണ്ടല്ലോ, അത് ഇതിൽ കണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് നന്നായി വെന്തിക്കണം കേട്ടോ. ഇനി ഉള്ളിയൊന്നും എവിടെയും വേവാനില്ല, തക്കാളിയൊന്നും വേവാനില്ല, ഒക്കെ നല്ല ചാറ് നല്ല കട്ടിക്ക് കിട്ടും. പിന്നെ ചിക്കൻ അതിൻ്റെ കൂട്ടത്തിലിടുമ്പോൾ പിന്നെ നമുക്ക് അധികം വിസിലൊന്നും അടുപ്പിക്കാൻ പറ്റില്ലല്ലോ, ചിക്കൻ പറ്റ വെന്ത് പോവില്ലേ. അപ്പോൾ അതുകൊണ്ടാട്ടത് ചിക്കന് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 2 നെയ്ച്ചോറ്റും കൈ തണ്ടേനി അത് ഇട്ട് കൊടുത്തപ്പോൾ പിന്നെ നല്ല സ്മെല്ലിങ്ങനെ അടിച്ചൽ തുടങ്ങി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പൊന്ന് കിടന്നുകാണ്ട് നന്നായി ഒന്ന് തിളച്ചോട്ടെ. തിളച്ച് തിളച്ചുണ്ട് കുറുകിയാണ് വരും. അപ്പോൾ നമ്മൾ ചോറുതാ ഒക്കെ റെഡി ആയിക്കണ്ടിട്ട് അത് ചൂടാറുന്നതിനനുസരിച്ച് ഇങ്ങനെ നമുക്ക് നല്ലൊരു ചോറായി കിട്ടും കേട്ടത്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കണ മാതിരി തന്നെയാണ് ഈ നമ്മൾ ഈ പൂച്ച ഉണ്ടല്ലോ, ഇത് നമ്മളതല്ല കേട്ടോ, അത് കുറച്ച് അപ്പുറത്തുനിന്ന് എവിടുന്നാ വന്നതാണ്. ഇതാരാ വളർത്തണ പൂച്ചയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായി ഇവിടെ കിടന്നുകാണ്ട് ഇങ്ങനെ തിരിയണ്. ഇവിടെയാണെങ്കിൽ നായ്ക്കളെ ഭയങ്കര ശല്യമുണ്ട്, പേടിയുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ അതാ ഈ ഇറച്ചിൻ്റെ ഒക്കെ മണം കേട്ടിട്ടേ മൂപ്പരാക്ക് ഇങ്ങനെ പുറത്ത് ഇരിക്കണം. അപ്പോൾ ഇറച്ചിൻ്റെ എല്ലൊക്കെ ഇട്ടുകൊടുത്ത് ആ ഇതിനാലെ പോകണമില്ല. അപ്പോൾ രാത്രി ആയപ്പോഴൊക്കെ ഇവിടെ നമ്മളെ മൗത്ത് കയറാനൊക്കെ നിൽക്കട്ടാ, പേടിയാവുക. ഇനി ഇപ്പം നായ്ക്കളായിട്ട് വന്നുകാണ്ട് പണി വെച്ച് വെച്ചിട്ട് നായ്ക്കളുണ്ട് കുടഞ്ഞിട്ട് ഇട്ടാളോ. ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ഇങ്ങനെ ഓടാനൊന്നും കഴിയില്ലല്ലോ. ആരതാണെന്ന് ആർക്കറിയാം. ചിലവർ നോക്കി നോക്കി മടുത്തപ്പോഴേ പിന്നെ അകത്തേക്ക് കയറ്റണുണ്ടാവില്ല ഈ കാരം. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ അന്നം തേടി വന്നതാണ്. ഇനി ആരതാണോ എന്താണോ എന്നാവണ്ട് ആരും വന്നിട്ടില്ല, തിരഞ്ഞ് വന്നിട്ടില്ല കേട്ടാ. അപ്പോൾ നമ്മൾ മുറ്റത്തും ഒക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞാണ്ട് നമ്മൾ ചോറ് തിന്നാണ്. എല്ലാവരും ചോറ് തിന്നിക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയായ ചോറാണ്. അപ്പോൾ ഇങ്ങനെ ഒക്കെ എല്ലാവരും നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കണതിൻ്റെ അടിയിൽ ഇങ്ങനത്തെ ഒക്കെ അരി ഉണ്ടെങ്കിൽ ഒന്ന് കുട്ടികൾക്കൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണേ. കുട്ടികൾക്ക് ലഞ്ചിന് കൊണ്ടുപോകാനും ഒക്കെ പറ്റും. ഒരു മയക്കും ഉണ്ടാവില്ല, ഒരു കൊളസ്ട്രോൾ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളെ വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
ആ, ഞാൻ കാണലുണ്ട് എന്നൊക്കെ പറയാം.
നമ്മൾ നല്ലൊരു വീഡിയോസ് ആയിട്ട് അടുത്ത് തന്നെ വരും കേട്ടോ.
ഞാനെടീ കാണലുണ്ട്. നല്ല രസമുണ്ടെന്നൊക്കെ ബള്ള.
അപ്പോൾ വെറൈറ്റി വീഡിയോ ഒക്കെ ഇടുമ്പോഴല്ലേ നമുക്ക് ഒരു ഇതുണ്ടാവുള്ളൂ. പിന്നെ എന്നും ഒരേപോലത്തെ ഇങ്ങനെ ഇടണ്ടല്ലോ, അത് വിചാരിച്ച് കണ്ടാണിട്ടത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം.
പോയിക്കണ.
Thank you for watching.